ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ഒരു ബീട്രൂട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഓണസദ്യയിലെ ഏറ്റവും കളർഫുൾ ആയിട്ടുള്ള ഒരു തൊടുകറി ഉണ്ട് ഇല്ലേ, ബീട്രൂട്ട് പച്ചടി. പച്ചടി നമുക്ക് ഏത് സാധനം വെച്ചിട്ടും ഉണ്ടാക്കാം. വെള്ളരിക്ക വെച്ചിട്ടും മാങ്ങാ പച്ചടി, ഇഞ്ചി പച്ചടി എല്ലാം ഉണ്ടാക്കാം. പക്ഷേ ഇലയിൽ സദ്യ വിളമ്പുമ്പോ ഈ ഒരു കളർഫുൾ സാധനം ഇല്ലെങ്കിൽ എന്താ ഒരു രസം അല്ലേ? ഇത് തന്നെ വേണം. എന്തായാലും നമുക്ക് ഇത് വെച്ചിട്ട് ഒരു പച്ചടി അങ്ങ്. ബീട്രൂട്ട് നല്ലപോലെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ തേങ്ങ, അരപ്പിനുള്ള തേങ്ങയാണ്. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 3 പച്ചമുളക് ഞാൻ ചേർക്കുന്നത്. തൈര്, കറിവേപ്പില, വറ്റൽമുളക്, അതൊക്കെ കടുക് വറക്കാനാണ്. ഇത്രയും സാധനങ്ങളൊക്കെ മതി. പിന്നെ ഉപ്പ്, വെളിച്ചെണ്ണ. ആദ്യം തന്നെ നമ്മുടെ ഗ്രേറ്റ് ചെയ്ത ബീട്രൂട്ട് ഇല്ലേ, ഒരു മൺചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാവേ. ബീട്രൂട്ട് ഇട്ട് കൊടുത്തു. അതിലേക്ക് കുറച്ച് വെള്ളം, ഈ ബീട്രൂട്ട് ഒന്ന് വേകാനുള്ള വെള്ളം കേട്ടോ. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. 2 കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ടേക്കാം. ബീട്രൂട്ട് അങ്ങ് വെന്തോട്ടെ. ഒരു 5 മിനിറ്റുള്ള വേവേ ഉണ്ടാവുള്ളൂ. അതും എടുത്തു. 3 പച്ചമുളക്, അത് എരിവ് കുറവായതുകൊണ്ടാണ് 3 എണ്ണം എടുത്തത്. നിങ്ങൾക്ക് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണ്ട കേട്ടോ. നമ്മുടെ ബീട്രൂട്ട് ഒന്ന് തുറന്നു നോക്കണ്ടേ. ഇതാ നോക്കിയേ, നല്ല പോലെ വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് തീയൊക്കെ കുറച്ച് വെച്ചിട്ട് അരച്ചു കൊണ്ടുവന്നിരിക്കുന്ന നമ്മുടെ അരപ്പില്ലേ, തേങ്ങാടെ അരപ്പ്, ആ ഒന്ന് ചേർത്ത് കൊടുക്കണേ. നല്ല പോലെ ഒന്ന് തിളയ്ക്കുന്നവരെ ചൂടാക്കണേ. ഈ അരപ്പൊന്ന് ചൂടാവാൻ വേണ്ടിയിട്ടാണേ. തൈരും കൂടെ ഒഴിക്കുമ്പോൾ പാകത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർക്കണം കേട്ടോ. ഇനിയില്ലേ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യണേ. ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ തൈര് ഒഴിക്കാവുള്ള. ഇനി ഇത് ഇരുന്നൊന്ന് കുറുകും കേട്ടോ. മൺചട്ടിയിലാണ്, ആ ചൂടിലിരുന്ന് ഒന്ന് കുറുകും. മതി കേട്ടോ. തൈരപ്പം അത്ര ഒഴിച്ചാൽ മതി. ഇത് ഞാനിപ്പം 1 കപ്പ് തൈര് എടുത്ത് ഉടച്ചു വെച്ചതാണ്. കാര്യം എന്നാന്ന് ചോദിച്ചാൽ അത്യാവശ്യം പുളി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനിപ്പം നോക്കി നോക്കി ഒഴിച്ചത്. നല്ല പുളി കുറഞ്ഞ തൈരാണെങ്കിൽ 1 കപ്പ് നല്ലപോലെ ഒഴിക്കാം കേട്ടോ. ഇനി നമ്മൾ ഒരു കടുകും കൂടെ ഒന്ന് താളിച്ചാൽ മതി. പച്ചടിയിലേക്ക് അങ്ങ് ഒഴിക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന അന്ന സദ്യക്ക് ഒരു കളർഫുൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.